കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫോൺ ഹാക്കിങ്ങിനെ പറ്റിയും അതെങ്ങനെ മനസ്സിലാക്കാം, അതെങ്ങനെ ഒഴിവാക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോൾ ഫോർവേഡിങ് അല്ലെങ്കിൽ ഫോൺ കോൾ ഹാക്ക് ചെയ്യുന്നതും ഫോൺ കോൾ ലീക്കാകുന്നതും നമ്മളറിയാതെ നമ്മുടെ ഫോൺ കോൾ ആരെങ്കിലും ഡൈവേർട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്യുക. ഒരു ഫോണിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ റിസീവറിൻ്റെ സിമ്പിളുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ആ ഡയലറിൽ star hash twenty one hash, ഞാൻ സൈഡിലത് കൊടുത്തിട്ടുണ്ട്. Star hash twenty one twenty one hash എന്ന് നമ്മൾ ഡയൽ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് ഒന്ന് ഡയൽ ചെയ്യുക. ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതൊക്കെ സിമ്മുണ്ടോ അതിൽ നിന്നൊക്കെ നമ്മൾ ഡയൽ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കോൾ ഫോർവേഡിങ്ങിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വരുന്നുണ്ടോ കണ്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വോയിസ്, അതേപോലെ തന്നെ വീഡിയോ, അങ്ങനെ ഒരുപാട് കോൾ ഫോർവേഡിങ് സ്റ്റാറ്റസ് ഉണ്ട്. അതെല്ലാം ഇവിടെ അറിയാൻ കഴിയും. അപ്പം നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും നിങ്ങളറിയാതെ കോൾ ഡൈവേർഷൻ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലോ, നിങ്ങളുടെ ഫോൺ കോൾ ആരെങ്കിലും ലീക്കാക്കിയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവർ നിങ്ങളറിയാതെ അവരുടെ ഫോണിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലോ ഇവിടെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ഫോർവേഡിങ് ഓപ്ഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു കോഡ് കൂടെ ഡയൽ ചെയ്യുക. Hash hash twenty one hash എന്നുകൂടി ഡയൽ ചെയ്യുക. അങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെല്ലാം കോൾ ഫോർവേഡിങ് ഉണ്ടോ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുന്ന് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും all call forwarding erase successful എന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ കോൾ ആരെങ്കിലും ഡൈവേർട്ട് ചെയ്ത് വെച്ച് ലീക്കാക്കി എടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അവർ ടാപ്പ് ചെയ്തോ കോപ്പി ചെയ്തോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കോഡും ഒന്ന് ഡയൽ ചെയ്ത് നോക്കുക. ആദ്യത്തത് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോൾ ഫോർവേഡിങ് ആരെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റുന്നതാണ്. രണ്ടാമത്തത് പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്യുന്ന കോഡാണ്. അത് ചെക്ക് ചെയ്ത് നോക്കുക.